വണ്ടിപ്പെരിയാർ വഞ്ചിവയൽ ആദിവാസി കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യക്കുറവുകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആദിവാസി ഊരുമൂപ്പൻ അജയൻ നിരാഹാര സമരം ആരംഭിച്ചു. വഞ്ചിവയൽ ആദിവാസി കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉറപ്പു ലഭിക്കും വരെ നിരാഹാര സമരം തുടരുമെന്നും മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾക്ക് വോട്ട് ചെയ്യുവാൻ മാത്രം ജീവിക്കുന്നവരാണോ ആദിവാസി വിഭാഗമെന്നും ഊരുമൂപ്പൻ അജയൻ പറഞ്ഞു.
ഊരാളി വിഭാഗത്തിൽപ്പെടുന്ന 87 കുടുംബങ്ങളിലെ 386 പേർ അധിവസിക്കുന്ന വണ്ടിപ്പെരിയാർ വഞ്ചിവയൽ ആദിവാസി കോളനി സ്ഥിതി ചെയ്യുന്നത് പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിലായാണ്. പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിച്ചും വന്യമൃഗങ്ങളോട് പോരാടിയും 80 വർഷക്കാലമായി ഇവിടെ ആദിവാസി വിഭാഗങ്ങൾ അധിവസിച്ചു വരുന്നു. വഞ്ചിവയൽ ആദിവാസി കോളനിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ അടിസ്ഥാന സൗകര്യമൊരുക്കുമെന്ന് ഇവർക്ക് വാഗ്ദാനം മാത്രമാണ് നൽകി വരുന്നത്. വഞ്ചിവയൽ ആദിവാസി കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും അവസാനത്തെ സമരമാണ് ആദിവാസി ഊരുമൂപ്പൻ ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുമ്പ് ആദിവാസി ഊരുമൂപ്പൻ അജയൻ ഇലക്ട്രിക് ടവറിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരുന്നു. അന്ന് ഇടുക്കി ജില്ലാ സബ് കളക്ടർ അടക്കമുള്ള അധികൃതർ സ്ഥലത്തെത്തുകയും വഞ്ചിവയൽ കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുമെന്ന് ഉറപ്പു നൽകിയതുമാണ്. എന്നാൽ നാളിതുവരെയായിട്ടും ഈ വാഗ്ദാനവും പാലിക്കപ്പെട്ടിട്ടില്ല. വഞ്ചിവയൽ ആദിവാസി കോളനിയിലേക്കുള്ള 4 കിലോമീറ്റർ റോഡ് സഞ്ചാരയോഗ്യമാക്കുക, കോളനിയിലേക്കുള്ള കുടിവെള്ളം എത്തിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക, 80 കുടുംബങ്ങൾ അധിവസിക്കുന്ന കോളനിയിൽ മൊബൈൽ റേഞ്ച് സംവിധാനം ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഊരുമൂപ്പൻ അജയൻ വഞ്ചിവയലിൽ കുടിൽ കെട്ടി നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നത്. നിരാഹാരമനുഷ്ഠിക്കുന്ന ആദിവാസി ഊരുമൂപ്പന് പിന്തുണയറിയിച്ച് കോളനി നിവാസികളും സമരക്കുടിലിൽ എത്തി.
സമരം ചെയ്യും, സമരം ചെയ്യും,
സമരം ചെയ്യും, സമരം ചെയ്യും,
മരണം വരെയും സമരം ചെയ്യും,
മരണം വരെയും സമരം ചെയ്യും.
സർക്കാർ നീതി പാലിക്കുക,
സർക്കാർ നീതി പാലിക്കുക,
വഞ്ചിവയലിന് റോഡ് തരിക,
വഞ്ചിവയലിന് റോഡ് തരിക.
സമരം ചെയ്യും, സമരം ചെയ്യും.
സമരം ചെയ്യും, സമരം ചെയ്യും.
മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾക്ക് വോട്ട് ചെയ്യുവാൻ മാത്രമാണോ ആദിവാസി വിഭാഗങ്ങൾ ജീവിക്കുന്നതെന്നും വഞ്ചിവയൽ ആദിവാസി കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ നിരാഹാര സമരത്തിൽ നിന്നും പിന്മാറുകയുള്ളൂ എന്നും നിരാഹാരം അനുഷ്ഠിക്കുന്ന ഊരുമൂപ്പൻ അജയൻ പറഞ്ഞു.
90-നടുത്ത് കുടുംബക്കാരുണ്ട്. കൂട്ടുകുടുംബമൊക്കെ ആയിട്ട് താമസിക്കുന്നതാണ്. അപ്പോൾ 90-നടുത്ത് കുടുംബക്കാരുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പിന്തുണയോടെ കൂടി തന്നെയാണ് ഞാൻ ഈ ഇരിപ്പിരിക്കുന്നത്.
ഇപ്പം എല്ലാവരും തന്നെ മുളകുപറിയുടെ സീസണാണ്. ഞങ്ങൾക്ക് വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ആദായമാണ്. അത് കളഞ്ഞു കുളിച്ചിട്ട് ഇവിടെ വന്നിരിക്കാൻ പറയുന്ന മോശമാണ്. അതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് എല്ലാ ആൾക്കാരെയും ചോദിച്ച് തീരുമാനമെടുത്ത് നടത്തുന്ന ഒരു നിരാഹാരമാണ്. അതെൻ്റെ ആവശ്യം അംഗീകരിക്കുന്നിടം വരെ, ആരിത് നടപ്പിലാക്കുന്നോ അതുവരെ ഞാനിവിടെ ഇരിക്കാമെന്നുള്ള തീരുമാനത്തിലാണ്.
നമ്മൾ നേരത്തെ ഒരു സമരം നടത്തിയിരുന്നില്ലേ ഇത്?
നേരത്തെ ഒരു സമരം ടവറെ കയറി നടത്തിയിരുന്നു. അന്നും പറഞ്ഞിരുന്നു, അന്ന് പറഞ്ഞ 3 മാസത്തിനുള്ളിൽ ഈ റോഡ് ശരിയാക്കി തരാം എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞിപ്പോൾ വർഷമൊന്ന് കഴിഞ്ഞു, തീരുമാനം ഇതുവരെ ആയിട്ടില്ല.
വഞ്ചിവയൽ ആദിവാസി കോളനിയിലെ 87 കുടുംബങ്ങളിൽ നിന്നും 48 കുട്ടികളാണ് വഞ്ചിവയൽ ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലും വണ്ടിപ്പെരിയാറിലെ വിവിധ സ്കൂളുകളിലുമായി പഠനം നടത്തിവരുന്നത്. ഇവർ സഞ്ചരിക്കുന്ന സ്കൂൾ വാഹനം 3 കിലോമീറ്റർ അകലെ നിർത്തി കുട്ടികളെ ഇറക്കുകയാണ് പതിവ്. ശേഷമുള്ള 1 കിലോമീറ്റർ ഉൾവനത്തിലൂടെ വേണം കുട്ടികൾ നടന്ന് കോളനിയിലെത്തുവാൻ. റോഡിന്റെ ശോചനീയാവസ്ഥയാണ് സ്കൂൾ വാഹനം കോളനിക്ക് സമീപം വരെ മാത്രം എത്തുവാൻ കാരണം. വണ്ടിപ്പെരിയാർ തങ്കമല വഴി കോളനിയിൽ എത്തേണ്ട അവസ്ഥയും സമാനമാണ്. ഒപ്പം കോളനി നിവാസികൾക്ക് രോഗമോ അപകടങ്ങളോ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ വള്ളക്കടവ് വഴി ഒരു ജീപ്പ് കോളനിയിൽ എത്തണമെങ്കിൽ 2000 രൂപയാണ് കൂലിയായി നൽകേണ്ടത്. ഇത് കോളനി നിവാസികളെ ഏറെ പ്രതിസന്ധിയിലാഴ്ത്തുകയാണ്. ആദിവാസി കോളനിയിലേക്കുള്ള കുടിവെള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുമില്ല. ഇതോടൊപ്പം 87 കുടുംബങ്ങൾ അധിവസിക്കുന്ന കോളനിയിൽ മൊബൈൽ റേഞ്ച് സംവിധാനവും ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം ആരംഭിച്ചിട്ടുള്ളത്. News bureau, Vandiperiyar.